ഇനി നോക്കൂ നിങ്ങൾ, ഒരു വഖഫ് പ്രോപ്പർട്ടിയെ പറ്റി ഒരു വ്യക്തിയുടേതല്ല. നമ്മുടെ നാട്ടിൽ എല്ലാ മതക്കാർക്കും എല്ലാ ഗവൺമെന്റുകളും ബ്രിട്ടീഷുകാരുടെ കാലത്തും അതിന്റെ മുമ്പ് മുഗളന്മാരുടെ കാലത്തും അതേപോലെ ലോധി വംശത്തിന്റെ കാലത്തും അടിമവംശത്തിന്റെ കാലത്തും ഒക്കെ, ഇനി ഖിൽജിമാരുടെ കാലത്തും അതേപോലെ ഇങ്ങോട്ട് ദക്ഷിണേന്ത്യയിലേക്ക് വന്നാൽ ടിപ്പുവിന്റെ കാലത്തുമൊക്കെ എല്ലാ മതക്കാർക്കും അവരുടെ ആരാധനാലയങ്ങൾ പണിയാൻ, അവരുടെ മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് ആശുപത്രികൾ നിർമ്മിക്കാൻ, അവർക്ക് ആവശ്യമായ മറ്റ് സൗകര്യങ്ങൾ ചെയ്യാൻ വേണ്ടി വഖഫ് എന്ന രീതിയിൽ സ്ഥലം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വഖഫ് ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും കാലത്ത് ഭൂമിയെ പറ്റി വഖഫ് പ്രോപ്പർട്ടിയാണ് എന്ന് ആരെങ്കിലും ഒരു ആക്ഷേപം ഉന്നയിച്ചാൽ, ഒരു പരാതി ഉന്നയിച്ചാൽ, ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ജില്ലാ കലക്ടർക്ക് ആ ഒരു ഉദ്യോഗസ്ഥനെ അന്വേഷിക്കാൻ വേണ്ടി ചുമതല ഏൽപ്പിക്കാമെന്നും ആ അന്വേഷണ ഉദ്യോഗസ്ഥനെ അന്വേഷിക്കാൻ ചുമതല ഏർപ്പെടുത്തിയ അന്ന് മുതൽ ഈ വഖഫ് പ്രോപ്പർട്ടി ഇനി വഖഫ് അല്ലാതായി പോകുമെന്നും ഈ അന്വേഷണം എത്ര കാലം കൊണ്ട് പൂർത്തിയാക്കണം എന്ന് ആക്ടിൽ എവിടെയും പറഞ്ഞിട്ടില്ല. അഥവാ എവിടെയെങ്കിലും ഒന്ന് അത് വഖഫാണെന്ന് തന്നെ പറഞ്ഞാൽ അതിനെതിരെ നമുക്ക് ഇതുവരെ ഒരു ട്രൈബ്യൂണലിൽ മാത്രം പോകാനേ അധികാരം ഉണ്ടായിരുന്നുള്ളൂ. അത് വഖഫിന് അനുകൂലമായി കേസിന് പോകുന്നവരാണെങ്കിലും വഖഫിന് പ്രതികൂലമായി കേസിന് പോകുന്നവരാണെങ്കിലും അവർക്കൊരു ട്രൈബ്യൂണൽ മാത്രമേ പോകാൻ പറ്റുമായിരുന്നുള്ളൂ. ആ ട്രൈബ്യൂണലിന്റെ വിധി നമുക്ക് എതിരാണ് എന്ന് കണ്ടാൽ ആകെയുള്ള ഒരു ഓപ്ഷൻ അവിടെ റിവ്യൂവിന് മാത്രമേ അധികാരമുണ്ടായിരുന്നുള്ളൂ. എന്നാൽ സാധാരണ വ്യവഹാരങ്ങൾ പോലെ പതിറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന രീതിയിൽ വഖഫ് പ്രോപ്പർട്ടിയുമായുള്ള ആ തർക്കം ലോകാവസാനം വരെ നീട്ടിക്കൊണ്ടുപോകാനും എന്നേക്കുമായി ഒരു വഖഫ് പ്രോപ്പർട്ടിയെ പറ്റി ആരെങ്കിലും ഒരു ദിവസം ഒരു പരാതി ഉന്നയിച്ചാൽ അന്ന് മുതൽ അത് വഖഫ് അല്ലാതാക്കാനുള്ള എല്ലാ വകുപ്പുകളും നമ്മുടെ പുതിയ വഖഫ് അമെന്റ്മെന്റ് ആക്ടിലുണ്ട്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സെക്ഷൻ വെച്ച് വായിച്ചിട്ട് നിങ്ങൾക്ക് വലിയൊരു പ്രയോജനം ഉണ്ടാകൂല എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇനി നേരത്തെ വഖഫ് നയൻറ്റീൻ നയൻറ്റി ഫൈവിൽ അല്ലെങ്കിൽ രണ്ടായിരത്തി പതിമൂന്നിലെ ഭേദഗതിയിലടക്കം ബുദ്ധിയും പ്രായപൂർത്തിയുമുള്ള, മാത്രമല്ല തസറുഫിന്, സ്വതന്ത്രമായ തസറുഫിന് അധികാരമുള്ള ആർക്കും വഖഫ് ചെയ്യാൻ പറ്റും എന്നായിരുന്നു. നമ്മുടെ കിതാബുകളിലൊക്കെ പറയുന്ന കാര്യവും അത് തന്നെയാണ്. എന്നാൽ പുതിയ നിയമത്തിൽ പുതിയ ഒരു നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ വഖഫ് ചെയ്യണമെങ്കിൽ വഖഫ് ചെയ്യുന്ന ആള് ഫൈവ് ഇയർ, അഞ്ചു കൊല്ലത്തെ പ്രാക്ടീസിംഗ് മുസൽമാനാകണം. ഇതിൽ വലിയൊരു ചതി അടങ്ങിയിരിക്കുകയാണ്. അഞ്ചു കൊല്ലം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അഞ്ചു കൊല്ലം മുസ്ലിമാണ് എന്ന് മാത്രമല്ല, പ്രാക്ടീസിംഗ് മുസ്ലിം എന്നാ പറയുന്നത്. ഒരു കോടതിയിൽ ഇത്തരം ഒരു കേസ് വന്നു എന്ന് കരുതുക, ഈ വാക്കി ഈ ഡെഡിക്കേറ്റർ ഇയാൾ പ്രാക്ടീസിംഗ് മുസ്ലിമാണോ അല്ലേ, എന്ത് കാണിച്ചുകൊണ്ടാണ് ഈ കോടതിക്ക് ഇയാൾ പ്രാക്ടീസിംഗ് മുസ്ലിമാണ് എന്ന് പറയാൻ പറ്റുക? നിസ്കരിക്കാറുണ്ട്, നോമ്പ് നോൽക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ തന്നെ നിസ്കരിക്കുകയും നോമ്പ് വെക്കുകയും ഒക്കെ ചെയ്യുന്ന പല ആളുകളെ പറ്റിയും പല വിഭാഗങ്ങളെ പറ്റിയും മുസ്ലിം അല്ല നിങ്ങൾ പറയുന്നില്ലേ എന്ന് മറുവിഭാഗം വക്കീലിന് അവിടെ വാദം ഉന്നയിക്കാം. ചുരുക്കി പറഞ്ഞാൽ ഈ പ്രാക്ടീസിംഗ് മുസൽമാൻ എന്ന് പറഞ്ഞാൽ അതിന് മദ്ഹബ് വേണോ, ഏത് മദ്ഹബുകാരനാകണം, മദ്ഹബ് ഇല്ലാത്തവരെ പറ്റുമോ? അങ്ങനെ അനവധി ചർച്ച അതുമായി ബന്ധപ്പെട്ട് അവസാനം പ്രാക്ടീസിംഗ് മുസ്ലിമാണ് എന്നത് എങ്ങനെ തീരുമാനിക്കും എന്നതിന് ഇതുവരെ യാതൊരു വിശദീകരണവും വരാത്തതിനാൽ ഒരാൾ അഞ്ചു കൊല്ലം മുസ്ലിമാണെന്ന് പറഞ്ഞാലും അവിടെ അയാൾ സത്യവാങ്മൂലം കൊടുത്തു എന്ന് തന്നെ ഓർക്കുക, ഞാനൊരു പ്രാക്ടീസിംഗ് മുസ്ലിമാണ്. അതിനെ വരെ ചാലഞ്ച് ചെയ്തുകൊണ്ട് അദ്ദേഹം നടത്തിയ ഈ വഖഫിനെ ഇല്ലായ്മ ചെയ്യാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി നമ്മൾ ആലോചിക്കേണ്ട മറ്റൊരു വിഷയം, നേരത്തെ വഖഫുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കേസ് വന്നാൽ വഖഫ് ബോർഡിന് തന്നെ ആ വിഷയത്തിൽ അന്വേഷണം നടത്താമുള്ളൂ. എന്നാൽ ഇപ്പോൾ വഖഫ് ബോർഡിന് അങ്ങനത്തെ ഒരു അന്വേഷണത്തിന് ഉത്തരവിടാൻ പറ്റില്ല. വഖഫ് ബോർഡ് ആ വിഷയത്തിൽ തീരുമാനം എടുക്കാനും പറ്റില്ല. മറിച്ച് നേരത്തെ വഖഫ് ബോർഡിനത് കൃത്യമായി അന്വേഷിച്ച് വഖഫ് ബോർഡിന്റെ അന്വേഷണത്തിൽ അത് വഖഫാണ് എന്ന് മനസ്സിലായാൽ നമ്മുടെ റവന്യൂ രേഖകളിലെ മ്യൂട്ടേഷൻ അടക്കം നടത്തണം എന്നാണ് നേരത്തെ ഉണ്ടായിരുന്ന നിയമമെങ്കിൽ, അതിനെ അഥവാ അഗ്രീവ്ഡ് പാർട്ടിക്ക്, വഖഫ് അല്ല എന്ന് പറയുന്ന പാർട്ടിക്ക് ആക്ഷേപം ഉന്നയിക്കാനുണ്ടെങ്കിൽ ട്രൈബ്യൂണലിനെ മാത്രം സമീപിക്കാനുമായിരുന്നു വഴിയെങ്കിൽ ആ ട്രൈബ്യൂണലിന്റെ ഡിസിഷൻ will be final എന്ന് നമ്മുടെ ഈ വഖഫ് ആക്ട് നയൻറ്റീൻ നയൻറ്റി ഫൈവില് ഒരു പതിനഞ്ച് സ്ഥലത്തെങ്കിലും ഉണ്ടാവും ട്രൈബ്യൂണലിന്റെ വിധി അന്തിമമായിരിക്കും. ആ എല്ലാ സ്ഥലത്തുനിന്നും വഖഫ് ട്രിബ്യൂണലിന്റെ വിധി അന്തിമമായിരിക്കും എന്ന ഭാഗം ഡിലീറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ വഖഫ് ബോർഡിനെ ഒരധികാരമില്ലാത്ത സ്ഥാപനമാണ്. വഖഫ് ബോർഡ് നിയമിക്കുന്ന സർവേ കമ്മീഷണർ ഉണ്ടായിരുന്നു നേരത്തെ. വഖഫ് പ്രോപ്പർട്ടിയെ കൃത്യമായി പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി നിയമപ്രകാരം ഒരു സർവീ സർവേ കമ്മീഷണർ ഉണ്ടായിരുന്നു. എന്നാൽ ആ സർവേ കമ്മീഷണറുടെ അധികാരം ഇല്ലായ്മ ചെയ്യപ്പെട്ടു.
ഇനി വഖഫ് ബോർഡിന്റെ അവസ്ഥ എന്താണ്? കേന്ദ്രത്തിലെ വഖഫ് കൗൺസിലിന്റെ അവസ്ഥ എന്താണ്? കേന്ദ്രത്തിലെ വഖഫ് കൗൺസിലിന് പ്രിയപ്പെട്ടവരെ ടോട്ടൽ ഇരുപത്തിരണ്ട് മെമ്പർമാരാണ്. ആ ഇരുപത്തിരണ്ട് മെമ്പർമാരിൽ നേരത്തെയുള്ള നിയമപ്രകാരം എക്സ് ഒഫീഷ്യോ ആയി മിനിസ്റ്റർ അല്ലാത്തവരൊക്കെ മുസ്ലിമാകണം എന്നായിരുന്നു എങ്കിൽ, ഇന്നത്തെ വഖഫ് ആക്ട് പ്രകാരം, ഈ പുതിയ ഭേദഗതി പ്രകാരം വായിച്ചാൽ ഇരുപത്തിരണ്ടാളിൽ എട്ടാളുകൾ മാത്രമേ മുസ്ലിമാകണം എന്ന് നിർബന്ധമുള്ളവരുള്ളൂ. അതേസമയം ഒരു അമുസ്ലിം വേണം, അതുപോലെ തന്നെ സ്ത്രീകൾ വേണം എന്നൊക്കെ ഉണ്ട്. ഞാൻ പറയുന്നത് അതല്ല, നിർബന്ധമായിട്ടും മുസ്ലിമാകണം എന്ന് പറഞ്ഞവർ എട്ടു പേര് മാത്രമേ ഉള്ളൂ. മറ്റു പതിനാല് പേരും മുസ്ലിമീങ്ങൾ അല്ലാത്തവർ ആകുന്നതിന് വഴി തുറന്നു വെച്ചിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ വഖഫ് കൗൺസിലിൽ, കേന്ദ്ര വഖഫ് കൗൺസിലിൽ ഇത്തരം ഒരു തർക്കം വന്നാൽ ഫുൾ കോറമാണ് എന്ന് കരുതുക. ഇരുപത്തിരണ്ട് പേരുമാണ് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാൻ ഒരുമിച്ച് കൂടിയത്. മുസ്ലിമീങ്ങൾ ആ എട്ട് പേരും നമ്മൾ അതിനനുസരിച്ച് തീരുമാനിക്കുന്നു കരുതുക. കാരണം ഷിയായിൽ തന്നെ ആഗാഖാൻ വിഭാഗത്തിനും മറ്റുമൊക്കെ വേറെ കൊടുക്കണം എന്ന് ഇതിലും പറയുന്നുണ്ട്. ആ എട്ട് മുസ്ലിമീങ്ങളും ഇസ്ലാമിന്റെ താല്പര്യം മുൻനിർത്തി തന്നെ അതിൽ വിധി പറഞ്ഞു എന്ന് കരുതുക. എന്നാൽ പോലും പതിനാല് ആളുകൾക്ക് ഇതിനെതിരായി പറഞ്ഞുകൊണ്ട് വാഖിഫിന്റെയും വഖഫിന്റെയും താല്പര്യത്തിനെതിരായി നിന്നുകൊണ്ട് വഖഫ് ആ വഖഫ് അല്ലാതാക്കാൻ വേണ്ട വലിയ ഒരു പഴുത് ആർക്കും മനസ്സിലാവുന്ന രൂപത്തിൽ വഖഫ് കൗൺസിലിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ ഈ പറഞ്ഞ രീതിയിലാക്കിക്കൊണ്ട് കേന്ദ്രം ചെയ്തിരിക്കുകയാണ്. ഇനി വഖഫ് ബോർഡിലേക്ക് വന്നാലോ, വഖഫ് ബോർഡിന്റെ ചെയർമാൻ പോലും മുസ്ലിം ആകണം എന്ന് ആക്ടിൽ പറയുന്നില്ല. നേരത്തെ പറഞ്ഞിരുന്നു എന്ന് വെച്ചാൽ നേരത്തെയും പറഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. പക്ഷെ പതിനൊന്ന് മെമ്പർമാരിൽ പ്രിയപ്പെട്ടവരെ അന്ന് ഏഴാള് എന്തായാലും മുസ്ലിം ആകേണ്ടിയിരുന്നു. നേരത്തെയുള്ള നിയമപ്രകാരം പതിനൊന്ന് ആളിൽ ഏഴാളും മുസ്ലിമാകണം എന്ന് കർശനമായി തന്നെ പറഞ്ഞിരുന്നു. അത് നിയമസഭയിൽ നിന്നുള്ള എം എൽ എയും പാർലമെന്റിൽ നിന്നുള്ള എം പിയും അടക്കം വളരെ കൃത്യമായി നയൻറ്റീൻ നയൻറ്റി ഫൈവ് ആക്ടിൽ മുസ്ലിം തന്നെയാകണം എന്ന് നിർവഹിക്കുന്ന നിഷ്കർഷിച്ചിട്ടുണ്ട്. എന്നാൽ പുതിയ നിയമത്തിലൂടെ വന്നത് വെറും മൂന്ന് പേര് മാത്രമേ മുസ്ലിം ആകേണ്ടതുള്ളൂ.
വെറും മുസ്ലിം മൂന്ന് പേരെ മുസ്ലിം ആകലെ നിർബന്ധമുള്ളൂ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ തന്നെ നമ്മുടെ കാലത്ത് നമ്മൾ നടത്തുന്ന പരിപാടികളിലടക്കം മറ്റുള്ളവരുടെയൊക്കെ പ്രാതിനിധ്യം ഉറപ്പാക്കിയാലാണ് നമുക്ക് തന്നെ സന്തോഷമാണ്. അപ്പൊ പിന്നെ കോടതിയിൽ അല്ലെങ്കിൽ ബോർഡിലൊക്കെ മൂന്നാള് മുസ്ലിമാണെന്ന് മൂന്നെന്നെ ആയിക്കോട്ടെ, ബാക്കിയുള്ളത് എല്ലാവരും കൂടി കൂട്ടുക വേറുള്ളവരെല്ലാം പുറത്തുനിന്ന് നിർബന്ധിക്കൂടി ചെയ്താൽ പിന്നെ നമുക്കതിലൊന്നും പറയാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോ എട്ടാളും ഇസ്ലാം അല്ലാത്തവര് മുസ്ലിം അല്ലാത്തവരായി വന്നാൽ എട്ടും മൂന്നും തമ്മിലായിരിക്കും ഈ വിഷയത്തിലെ വോട്ടെടുപ്പ് വേണ്ടി വരികയാണെങ്കിൽ വോട്ടെടുപ്പിന് തയ്യാറാകൽ. ആ രീതിയിൽ വഖഫ് ബോർഡ് ഡീൽ ചെയ്യുന്ന കേസുകളിൽ പോലും ഈ വഖഫിന്റെ ഇൻട്രസ്റ്റിനെതിരായി തീരുമാനം എടുക്കാൻ പറ്റിയ രീതിയിലുള്ള ഗ്രൗണ്ട് ലെവൽ ചെയ്യലാണ് ഈ വഖഫ് അമെന്റ്മെന്റ് ആക്ടിലൂടെ വന്നത്.